എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എൻ്റെ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു സാമ്പാറാണ് കേട്ടോ. അതിനു വേണ്ടി ഞാൻ നമ്മുടെ സാമ്പാർ പരിപ്പ് കഴുകി ഒരു കുക്കറിൽ എടുത്തിട്ടുണ്ട്. അതുപോലെ അതിനകത്തൊരു വലിയ ഒനിയൻ്റെ ഹാഫ് ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, പിന്നെ നമ്മുടെ തുവപ്പരിപ്പ്, ഒരു കുറച്ച് കായം, പിന്നെ അതുപോലെ സാമ്പാർ പൊടി. ഇതിന് ഒരു സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കാൽ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ ഞാൻ മിക്സ് ചെയ്ത് ഇത് സ്റ്റൗവിൽ ഗ്യാസിൽ വെക്കാൻ പോവാണ്. ഗ്യാസ് ഓൺ ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് തിളച്ച് വരണം, എന്നിട്ടാണ് നമ്മൾ ബാക്കി ഐറ്റംസ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടേക്കാം. അന്നേരം ഇതൊന്ന് തിളച്ച് വരട്ടെ, അപ്പോഴത്തേ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ മസാല ഇട്ട ആ ഒരു ഇത് ഇത് നല്ല തിളച്ച് വരുന്നുണ്ട്. ഞാൻ അതിലേക്കാണ് നമ്മുടെ പച്ചക്കറി ഐറ്റംസ് ഇടാൻ പോകുന്നത് കേട്ടോ. പച്ചക്കറി എല്ലാം അതിനകത്തേക്ക് തട്ടുകയാണ്. സാമ്പാറിന് വേണ്ട പച്ചക്കറി എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പിന്നെ അത് ഞാൻ എടുത്ത് പറയുന്നില്ല. അത് തട്ടുകയാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുകയാണ് കേട്ടോ. ഇതും ഒരു തിള വരട്ടെ, ഇതും ഒന്ന് തിളക്കട്ടെ. നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളും അത്യാവശ്യം ദേ തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ നമ്മുടെ തക്കാളിയും അതുപോലെ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചതും കൂടെ തട്ടുകയാണ് കേട്ടോ. ഞാൻ സാമ്പാറിന് തക്കാളി ചേർക്കാവുള്ളൂ, ഒരിക്കലും ഞാൻ പുളി ചേർക്കില്ല, എനിക്കത് ഇഷ്ടമല്ല. ഇത് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറി കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ച് നമുക്ക് രണ്ട് രണ്ട് വിസിൽ കേൾപ്പിക്കാം. അങ്ങനെ നമ്മുടെ കുക്കറിൻ്റെ ആവിയൊക്കെ പോയി കേട്ടോ. ഇനി നമുക്കതൊന്ന് കടുക് വറുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് കടുക് പൊട്ടിക്കണം. ആദ്യം രണ്ട് കഷ്ണം ഉലുവ ഇടണം കേട്ടോ. ഉലുവ ഇട്ടു, ഉലുവ പൊട്ടുന്നുണ്ട്. അതിലേക്ക് നമ്മൾ രണ്ട് കടുക് ഇടുകയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ജീരകം, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് കേട്ടോ, അതും കൂടെ ഇടുകയാണ്. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിടുകയാണ്. കറിവേപ്പില ജസ്റ്റ് ഒന്ന് കടുവറ, നമ്മുടെ ഉർവശി ചേച്ചി പറയുന്ന കണക്ക് കടുവറ. ഇത് നല്ല തീ കുറച്ച് വെക്കണം കേട്ടോ. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ കുക്കറിൽ പച്ചക്കറി നോക്കുക. ആയിവാ, പച്ചക്കറിയൊക്കെ സൂപ്പറായി വെന്തിട്ടുണ്ട്. സാമ്പാറിൽ കൂടുതൽ പച്ചക്കറി അങ്ങ് വെന്ത് പോകരുത്. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇതിലേക്കൊന്ന് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാമ്പാർ റെഡിയായി. ജസ്റ്റ് തീ ഒന്ന് സ്റ്റവിൻ്റെ തീ ഒന്ന് കൂട്ടി വെക്കുക. ഇതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം കേട്ടോ. പുളി പിഴിഞ്ഞൊഴിക്കേണ്ടവർക്ക് പുളി പിഴിഞ്ഞ്, പക്ഷെ എനിക്ക് പുളി ഒഴിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പുളി ഒഴിക്കാറില്ല. തക്കാളി മാത്രമേ യൂസ് ചെയ്യാ ചെയ്യാറുള്ളൂ. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ട്, ജസ്റ്റ് നോക്കട്ടെ ഒന്ന്. അല്ല, ഇത്രയും മല്ലിയിലയുണ്ട്, അത് നമുക്ക് ഇട്ടേക്കാനകത്തോട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അടുക്കി പിടിക്കാൻ നോക്കണം. ഇത് നമുക്ക് ഇഡലിയിലൂടെയോ സാ ചോറിൻ്റെ കൂടെയോ ദോശയിലൂടെയോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ജസ്റ്റ് അതിൻ്റെ ഫോട്ടോ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാർ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒന്ന് ചെയ്ത് നോക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. Okay, bye bye, tata.